ഈ V D Satheesan ഇപ്പോൾ മീഡിയനെ കണ്ടപ്പോൾ പറഞ്ഞത് ആ, സ്ഥാനാർത്ഥി ഒന്ന് പിന്തുണ ഉണ്ടോ എന്നുള്ളത് മാത്രം പ്രഖ്യാപിച്ചാൽ മതി, വേറെ ഒരു പ്രശ്നങ്ങളും ഇല്ല എന്നുള്ളതാണ്.
അല്ല, നമ്മളെ കാര്യങ്ങൾ നമ്മൾ പറയും,
സി കെ കുഞ്ഞാലിക്കുട്ടി
അല്ല,
നമ്മളെ
പറയുന്നത് നാളെ
അത്തരമൊരു
കമ്മിറ്റിക്കാർ
വൈകുന്നേരം അന്തിമ തീരുമാനം പറയുന്നു മാത്രം.
അത്തരമൊരു സ്ഥാനാർത്ഥിക്ക് ഒരു പിന്തുണ പ്രഖ്യാപിക്കാൻ പോലും P V Anvar തയ്യാറായില്ല. അതുകൊണ്ടാണ് ബാക്കി എങ്ങനെ ഉണ്ടാകുന്നുള്ളതാണ് പറയുന്നത്.
വേറെ ഒരു പ്രശ്നങ്ങളും ഇല്ല, സ്ഥാനാർത്ഥിയെ പിന്തുണ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുന്നതാണ് V D Satheesan പറയുന്നത്.
അന്തിമ തീരുമാനം വൈകിട്ടെന്നും പറയുന്നു.
സ്ഥാനാർത്ഥിക്ക് പിന്തുണ
സ്ഥാനാർത്ഥിയെ
അല്ല,
പ്രഖ്യാപിച്ചാൽ ഈ പ്രശ്നമൊക്കെ
ആവട്ടെ.
പിന്തുണച്ച്
തീരും.
അങ്ങനെ അങ്ങനെ പിന്തുണ പ്രഖ്യാപിക്കാൻ താങ്കൾ തയ്യാറാണോ ഇനി?
സ്ഥാനാർത്ഥിയെ പിന്തുണച്ച്.
കുഞ്ഞാലിക്കുട്ടി സാഹിബിനോടും യു ഡി എഫ് ഘടകകക്ഷിയുടെ എല്ലാ നേതാക്കന്മാരോടും കോൺഗ്രസ്സിലെ ഞാൻ പേരെടുത്ത് പറഞ്ഞ മുഴുവൻ നേതാക്കളോടും അങ്ങേയറ്റ കടപ്പാടും സ്നേഹവും നന്ദിയുണ്ട്. ബാക്കി നമുക്ക് പിന്നെ പറയാം.
അല്ല,
അല്ല, ഈ സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കാൻ തയ്യാർ, യു ഡി എഫിൽ പ്രവേശനം ലഭിച്ച സ്ഥാനം
അല്ല, സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്ക് എന്തുകൊണ്ടാണ് സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കാൻ തയ്യാറാകാത്തതെന്നാണ് ചോദിക്കുന്നത് V D Satheesan ചോദിക്കുന്നത്.
ആര് പിന്തുണക്കാത്ത?
P V Anvar പിന്തുണച്ചില്ല.
അതായത് അൻവ- സതീശനെതിരെയുള്ള ആരോപണങ്ങൾ ആ, അത് പിൻവലിക്കണമെന്ന് പറയുന്നില്ല, പക്ഷെ സ്ഥാനാർത്ഥിക്കെതിരെ താങ്കൾ പറഞ്ഞ കാര്യങ്ങൾ
ആ
സ്ഥാനാർത്ഥിക്കെതിരായ ആരോപണങ്ങൾ, ആക്ഷേപങ്ങൾ.
പിൻവലിക്കണമെന്നാണ് പറയുന്നത്.
എല്ലാം നാളെ പറയും,
യു ഡി എഫിൽ പ്രവേശനം ലഭിച്ചാൽ സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കില്ലേ?
നാളെ പറയാം,
അസോസിയേറ്റ് അംഗമാക്കിയാൽ താങ്കൾ സംതൃപ്തനാവുമോ?
നാളെ പറയാം.
ഇന്ന് ഇന്നത്തെ യോഗത്തിന്റെ അജണ്ട എന്താണ്?
അത് പല അജണ്ടയുണ്ട്. അജണ്ട ഇന്നിപ്പോൾ നിങ്ങളോട് പറയാൻ പറ്റില്ലല്ലോ.
സ്ഥാനാർത്ഥിയെ ഇന്ന് തീരുമാനിക്കുമോ ഒരു പക്ഷേ ഇന്ന്?
അല്ല, അതൊക്കെ എല്ലാം കൂടെ ഇപ്പോൾ ഒറ്റയടിക്ക് നിങ്ങളോട് പറയാൻ പറ്റുമോ?
നാളെ എന്തായാലും ഒരു അന്തിമ തീരുമാനം താങ്കളുടെ
മത്സരിക്കും മത്സരിക്കുന്നുള്ള
പാ പാർട്ടിയുടെ
കാര്യത്തിൽ ഉണ്ടാവുമെന്നാണ് പറയുന്നത്.
തീരുമാനമായി മുന്നോട്ട് പോവാണ്.
പാർട്ടിയുടെ എന്താ പറയുക കാര്യങ്ങൾ കൂടി ഇപ്പം നിങ്ങൾ തീരുമാനിച്ചാൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ?
അല്ല, മത്സരിക്കുന്നുള്ള തീരുമാനമായി മുന്നോട്ട് പോവാണ്.
അജണ്ട പോലും നിങ്ങൾ തീരുമാനിക്കണം എന്നാണ് നടക്കുമോ?
അല്ല, താങ്കളുടെ കാര്യത്തിൽ എന്തായാലും നാളെ ഒരു അന്തിമ തീരുമാനം ഉണ്ടാവുമെന്ന് പറയുന്നു യു ഡി എഫ്.
അല്ല, അത് നടക്കുമോ? ആ,
ഒരു ദിവസത്തിനകം എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത്.
എൻ്റെ അന്ത്യം കുറിക്കുന്ന ആരും പറഞ്ഞിട്ടില്ലല്ലോ.
അന്തിമ തീരുമാനം എന്നാണ് പറഞ്ഞത്, അന്തിമ തീരുമാനം.
ആ, അത് കുഴപ്പമില്ല. ഞാൻ വിചാരിച്ചു അന്ത്യം കുറിക്കുന്ന എന്താ പറഞ്ഞത്.
പോട്ടെ പോട്ടെ.